Bigg Boss Malayalam season 6 live അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ജയിലിൽ വെച്ചുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് കുടുംബാംഗങ്ങളോട് ചോദിക്കുന്നുണ്ട്. ഒന്നാമത്തെ സംഭവം ജയിലിൽ വെച്ച് സിഗരറ്റ് വലിച്ച കാര്യമാണ്. ജാസ്മിൻ ലാലേട്ടനോട് ജിന്റോ ജയിലിൽ സിഗരറ്റ് വലിച്ചു എന്ന് പറയുന്നുണ്ട്. തെളിവായി ടോയ്ലറ്റ് സിഗരറ്റിന്റെ കുറ്റി കിടപ്പുണ്ടെന്നും പറയുന്നു. ജാസ്മിന് സപ്പോർട്ടായി ശ്രീതുവും അപ്സയും സംസാരിക്കുന്നുമുണ്ട്. ജിന്റോ അപ്പോൾ ലാലേട്ടനോട് പറയുന്നുണ്ട്, ഞാൻ വലിച്ചിട്ടില്ല ലാലേട്ടാ. അപ്പോൾ ലാലേട്ടൻ പറയുന്നത് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാൻ വന്നവരായിക്കൂടെ? സിഗരറ്റ് വലിച്ച് അവിടെ സിഗരറ്റ് കുറ്റി കണ്ടെങ്കിൽ അത് അവരവിടെ ഇട്ടതായിരിക്കില്ലേ എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ലാലേട്ടൻ ജിന്റോയെ സപ്പോർട്ടായി പറയുന്നത് കേട്ടപ്പോൾ വേറെ ആരും അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. അതോടെ ആ ടോപ്പിക് അവിടെ കഴിഞ്ഞു. പിന്നീട് ലാലേട്ടൻ ചോദിച്ചത് ജയിലിൽ ഉറങ്ങുന്നതിനിടയിൽ ജാസ്മിനും ജിന്റോയും തമ്മിലുള്ള വഴക്കിനെക്കുറിച്ചാണ്. കുടുംബാംഗങ്ങളെല്ലാവരും വിചാരിച്ചിരുന്നത് ലാലേട്ടൻ വരുമ്പോൾ ജിന്റോ അത് ചോദിച്ച് പ്രശ്നമുണ്ടാക്കാൻ നിൽക്കുകയാണെന്നാണ്. ജിന്റോ ഇക്കാര്യം ലാലേട്ടനോട് ചോദിക്കും. തെളിവായി വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കണമെന്നൊക്കെ ഞാൻ ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെയാണ് എല്ലാവരും ധരിപ്പിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ലാലേട്ടൻ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതൊന്നും കുഴപ്പമില്ല ലാലേട്ടാ, അതൊക്കെ ഗെയിമിന്റെ ഭാഗമല്ലേ, ഞാനത് അപ്പോഴേ വിട്ടു എന്നൊക്കെയാണ് ജിന്റോ ലാലേട്ടനോട് പറഞ്ഞത്. ഇവിടെയും ജിന്റോ എല്ലാവരുടെയും കയ്യടി നേടിയിരിക്കുകയാണ്. ഇതിനുശേഷമാണ് എവിക്ഷൻ പ്രക്രിയ നടക്കുന്നത്. 6 പേരാണ് എവിക്ഷൻ ഉണ്ടായിരുന്നത്. 6 പേരെ നിർത്തി ഗാർഡൻ ഏരിയയിൽ നിർത്തിയാണ് എവിക്ഷൻ പ്രക്രിയ നടന്നത്. അവർ ടീമാണ് സേവ് ആകുന്നവരുടെ പേര് അനൗൺസ് ചെയ്ത് മാലയിട്ട് സ്വീകരിക്കുന്നത്. ആദ്യം സേവ് ആയത് സായിയാണ്, രണ്ടാമത് അപ്സര, മൂന്നാമത് നന്ദനയാണ് സേവായത്, നാലാമത് ജിന്റോ, അഞ്ചാമത് സേവായത് ജാസ്മിനാണ്, ആറാമതെത്തിയ അഭിഷേക് വീട്ടിൽ നിന്ന് വിട പറഞ്ഞു. അഭിഷേക് നല്ല ജെന്യുവായ ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പ്രേക്ഷകരുടെ വോട്ടിനെ ആശ്രയിച്ചാണ് എവിക്ഷൻ നടന്നിരുന്നതെങ്കിൽ എവിക്റ്റ് ആകേണ്ടിയിരുന്നത് റസ്മിനാണ്. പക്ഷേ അഭിഷേകാണ് പുറത്തു പോയത്. എന്നിരുന്നാലും ഇനി നടക്കാണ്ടിരുന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ.